അപ്പോൾ നമ്മുടെ പപ്പടമൊക്കെ ഏകദേശം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? പപ്പടമൊക്കെ ഏകദേശം നമ്മൾ വറുത്ത് കഴിഞ്ഞു. അതിനിടയിൽ കൂടി ഒരെണ്ണം താഴത്ത് പോയല്ല. അപ്പം അത് എന്തായാലും ഞങ്ങൾ അതെടുത്തില്ല, ബാക്കി എല്ലാവർക്കും അപ്പം മൂന്നെണ്ണം ഓർന്നു. അപ്പോൾ അത് ഞങ്ങൾ ഈ രണ്ടാക്കി മാറ്റി. അപ്പോൾ ബാലൻസ് ഉള്ളത് ഞങ്ങൾ ഇപ്പം ഒരു ഒരെണ്ണം അടിച്ചുകൊണ്ടിരിക്കണം.
കപ്പപ്പൊടി നല്ലോണം ചേർന്നുണ്ട്.
കുഴപ്പമില്ല.
കപ്പപ്പൊടിയേ ഈ പപ്പടത്തിന് നല്ലോണം ചേർന്നുണ്ട്.
കപ്പപ്പൊടിയാ? കപ്പപ്പൊടിക്ക് വില കുറവാണോ?
കപ്പപ്പൊടിക്ക് അധികം പൈസ ഇല്ല.
ആ
ഈ ഉഴുന്നിനൊപ്പം മിക്സ് ചെയ്യും.
ആ അപ്പോൾ ഈ പപ്പടം
പപ്പടം അത്ര നമ്മുടെ പപ്പടം പോലത്തെ ടേസ്റ്റ് കിട്ടൂല. മിഷ്യത്തിൽ അടിച്ചു വന്നതും ഇതൊക്കെ.
ഇതായി മാറും.
ഇതിപ്പോ ഈ പപ്പടം തിന്നിട്ട് ശരി എനിക്ക് ശരിക്കും അറിയാൻ പറ്റണ്ട്, നിങ്ങക്ക് അറിയാൻ പറ്റില്ല.
പക്ഷെ ഞങ്ങൾക്കറിയാൻ പറ്റൂല, അറിയാൻ പറ്റൂല. പക്ഷെ നമ്മ ഇത് നമുക്കിത് എല്ലപ്പോഴും അല്ലേ നമ്മൾ കഴിക്കണുള്ളൂ. ഇത് ഉണ്ടാക്കിയിരുന്ന ആളാണ്. അപ്പോൾ പിന്നെ അയാൾക്ക് ഇത് അറിയാൻ പറ്റില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ഇത് അറിയാൻ പറ്റുന്നത്? ഇത് സ്ഥിരമായിട്ട് ഉണ്ടാക്കി വരുന്ന ഒരാളാണ്.
ഞാൻ മുട്ടക്കറി വെക്കാൻ കുറച്ച് ഓയിലത് അതൊരു പ്ലേറ്റ് എടുത്തിട്ട് ഇല്ല, ഓയിൽ വാങ്ങിച്ചിട്ടില്ല.
ഓയിൽ കുറവാണോ? ആ ആ ഇന്ന് മേടിച്ചിട്ടുണ്ട്. ആരാ മേടിച്ചിട്ടുണ്ട്?
അതല്ല, ഞാനേ പപ്പടം വറക്കണ്ട ഇത്തിരി വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ച് അത് ഇരുന്നോട്ടെ, കളയണമൊന്നുമില്ല.
ആ ആ അത് കളയണ്ടല്ലോ, നമുക്ക് നാളെ എടുക്കാമല്ലോ.
പിന്നെ
വെന്തണ്ടാവോ?
ഇനി ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം, അതാണ് പണി. അല്ലെങ്കിൽ ഉള്ളു വേവൂല.
ആ ഇപ്പം പപ്പടം എല്ലാം പോയത് മാറ്റി വെക്കണത്.
ആ മാറ്റി വെച്ചു. മുളക്
കുറച്ച് മുളക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അശ്രദ്ധ മൂലം, അശ്രദ്ധയല്ല, നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കണ്ടേ, ആയി പോകണ്ടല്ലെന്ന് വെച്ചിട്ട്.
അശ്രദ്ധല്ല,
ഇല്ലെങ്കിൽ പിന്നെ പപ്പടം ഒന്ന് ഒഴിവാക്കി എന്ന് പറയണം. പപ്പടം ഇന്ന് കളിന്ന് ഒഴിവാക്കിട്ടാ. അപ്പൊ അത് ഒരു ഇന്നത്തെ പോയി താഴത്ത് പോയി ഒരെണ്ണം ഞങ്ങൾ തിന്നു. പണ്ട് ഞങ്ങൾ ഇവിടെ പണിക്ക് പോയി.
അങ്ങനെയൊക്കെ പറയണം.
പണ്ടേ പണ്ട്
എന്റെ പൊന്നു മാറ്റി വെച്ചിട്ടേ ഒരു പ്ലേറ്റ് മറന്നുപോയി, ഒരു പ്ലേറ്റ് ഞാൻ ഞാൻ ഞാനല്ലട്ടാ.
ഇടിടാ മുളക് കറി കൊള്ളാ.
ഞങ്ങ ഈ വാടാനപ്പള്ളി പണിക്ക് പോയിട്ടാ. വാടാനപ്പള്ളി പണിക്ക് പോയപ്പോ എന്ന് പറഞ്ഞെങ്കിൽ വിദ്യാധരൻ എന്ന് പറഞ്ഞൊരു നമ്മുടെ കമ്പനിക്കാരനുണ്ടായിരുന്നു, സുമേഷേ.
ഉം.
ഞങ്ങ എല്ലാ ദിവസവും ഇവിടെ പോവും, കടയിൽ പോവും. കടയിൽ പോയ വഴി മറ്റേ കൂടുതലും ചാളയായിരുന്നു മേടിക്കുന്നത്. ചാള മേടിച്ചിട്ടും നല്ല അടിപൊളിയായിട്ട് വ- വെട്ടി തേച്ച് കഴുകി മറ്റേ വന്ന വഴിക്ക് കുരുമുളക് റോട്ടിൽ നിന്ന് വന്ന വഴി എടുത്തോണ്ട് വരും.
ഉം. ആ, റബ്ബർ തോട്ടമുള്ള
അ- എന്നിട്ട് റ- ആ ആ എന്നിട്ട് നമ്മ ഇതിട്ട് ഏത് കുരുമുളക് ഇട്ടിട്ടും വാഴല ചുട്ടിലാണ് ഞാൻ വിദ്യാലയം വഴി. വൈകിട്ട് പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വാഴല ചുട്ടുള്ള ഇതാണ് നമ്മുടെ മെയിൻ ആ മറ്റുള്ളവന്മാരൊക്കെ ചീട്ടളിക്കാനായിട്ട് വേഗം കുളിച്ച് റെഡിയായി ചീട്ടളിക്കാനായിട്ട് പോകും.
ഭക്ഷണം.
ഞങ്ങൾ ഒരു അരക്കിലോ ചാള മെസ്സിന് പറയുമ്പോഴേക്കും ഒന്നര പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് അവർക്ക് കൊടുക്കും, അര ഞങ്ങൾ തിന്നും. അര ഞങ്ങേ മറ്റേ ഏ കുഴപ്പമൊന്നുമില്ല, അടിപൊളി.
പുട്ടിന് ഉപ്പ് കുഴപ്പമില്ല.
ഇത് തേയോന്നുള്ളതല്ല എൻ്റെ പേടിപ്പ. ഒന്ന് അഞ്ചെണ്ണം ഉണ്ടാവും ഇപ്പം അതേ എടുത്ത പോലെ അല്ലേ? തേങ്ങ ഞാൻ കറക്റ്റ് നമുക്ക് അടുത്ത ദിവസം മേടിക്കാം. ഈ പൊടി തന്നെ സെറ്റായ.
പുട്ട് സെറ്റായിരുന്നു.
അപ്പം നമുക്കിനി കഴിക്കാലോ. പുട്ടും പഴവും പപ്പടവും.